നമസ്കാരം, എല്ലാവർക്കും PSC study നോട്ട്സിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കേരള PSC മുൻവർഷങ്ങളിൽ നടത്തിയ കേരള ജിയോഗ്രഫിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിൽ ഒരു വൃക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രം? ചിമ്മിനി, ചെന്തുരുണി, ചിന്നാർ, നെയ്യാർ. ഓപ്ഷൻ ബി ആണ് ശരി, ചെന്തുരുണിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, നാളികേര വികസന ബോർഡിൻ്റെ ആസ്ഥാനം? കോട്ടയം, ആലപ്പുഴ, തിരുവനന്തപുരം, കൊച്ചി. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, കൊച്ചിയാണ്. പ്രാചീന കാലത്ത് ചൂർണി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നദി? ഭാരതപ്പുഴ, പമ്പ, പെരിയാർ, യമുന. ഉത്തരം ഓപ്ഷൻ സി ആണ് ശരി, പെരിയാറാണ്. ക്വസ്റ്റ്യൻ നോക്കാം. എഫ് ആകൃതിയിലുള്ള കേരളത്തിലെ തടാകം? ശാസ്താംകോട്ട തടാകം, വെള്ളായണി തടാകം, പൂക്കോട് തടാകം, ഇരവികുളം തടാകം. ഇതിൽ ഓപ്ഷൻ എ ആണ് ശരി, ശാസ്താംകോട്ട തടാകമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ നിലവിലുള്ള ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം? 941, 914, 1572, 999. ഇതിൽ ഓപ്ഷൻ എ ആണ് ശരി, 941 ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ ജില്ല? കോട്ടയം, ചണ്ഡീഗഡ്, എറണാകുളം, ഐസ്വാൾ. ഓപ്ഷൻ സി ആണ് ശരി, എറണാകുളമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? പശ്ചിമഘട്ടം, ആനമുടി, പൊന്മുടി, അഗസ്ത്യമല. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. ഓപ്ഷൻ ബി ആണ് ശരി. അടുത്ത ക്വസ്റ്റ്യൻ, ദക്ഷിണ വ്യോമ കമാൻഡിൻ്റെ ആസ്ഥാനം? കൊച്ചി, തിരുവനന്തപുരം, തൃശ്ശൂർ, കൊല്ലം. ഓപ്ഷൻ ബി ആണ് ശരി, തിരുവനന്തപുരമാണ്. ദക്ഷിണ വ്യോമ കമാൻഡിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ മയിൽ സംരക്ഷണ കേന്ദ്രം? ഷോളയാർ, ചൂലന്നൂർ, മുത്തങ്ങ, തട്ടേക്കാട്. കേരളത്തിലെ മയിൽ സംരക്ഷണ കേന്ദ്രം ചൂലന്നൂരാണ്. ഓപ്ഷൻ ബി ആണ് ശരി. ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ മലനിരകൾ? പശ്ചിമഘട്ടം, നീലഗിരി, സൈലന്റ് വാലി, അഗസ്ത്യമല. ഓപ്ഷൻ എ ആണ് ശരി, പശ്ചിമഘട്ടമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പെരിയാർ ടൈഗർ റിസർവിൻ്റെ വിസ്തീർണം? ഓപ്ഷൻ സി ആണ് ശരി, 925 ചതുരശ്ര കിലോമീറ്ററാണ്. കേരളത്തിലെ ആന പുനരധിവാസ കേന്ദ്രം? കോടനാട്, കോന്നി, കോട്ടൂർ, നിലമ്പൂർ. ഇതിൽ ഓപ്ഷൻ എ ആണ് ശരി, കോടനാടാണ്. കേരളത്തിലെ ശുദ്ധജല തടാകം? അഷ്ടമുടി, ശാസ്താംകോട്ട, വേമ്പനാട്, പറവൂർ. ഓപ്ഷൻ ബി ആണ് ശരി, ശാസ്താംകോട്ടയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? വേമ്പനാട്ട് കായൽ, വേളിക്കായൽ, പുന്നമടക്കായൽ, അഷ്ടമുടിക്കായൽ. ഓപ്ഷൻ എ ആണ് ശരി, വേമ്പനാട്ട് കായലാണ്.
കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി? കല്ലട, ഇടുക്കി, പെരിയാർ, ആളിയാർ. ഓപ്ഷൻ എ ആണ് ശരി, കല്ലടയാണ്. മുത്തങ്ങ വന്യജീവി കേന്ദ്രത്തിൽ സംരക്ഷിക്കപ്പെടുന്നത് വരയാട്, മാൻ, കുരങ്ങ്, ആന. ഓപ്ഷൻ ഡി ആണ് ശരി, ആനയാണ്. കേരളത്തെ ആദ്യ ശിശു സൗഹാർദ്ദ സംസ്ഥാനമായി തിരഞ്ഞെടുത്തത് 2005, 2000, 2002, 2010. ഇതിൽ ഓപ്ഷൻ സി ആണ് ശരി, 2002-ലാണ്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത് 1940, 1961, 1954, 1957. ഇതിൽ ഓപ്ഷൻ എ ആണ് ശരി, 1940-ലാണ്. അടുത്തത്, കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം? കോട്ടയം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്. ഓപ്ഷൻ ബി ആണ് ശരി, തൃശ്ശൂരാണ്. താഴെ പറയുന്നവയിൽ കിഴക്കോട്ടൊഴുകുന്ന നദി? പമ്പ, പെരിയാർ, പാമ്പാർ, കുന്തി. ഇതിൽ ഓപ്ഷൻ സി ആണ്, പാമ്പാറാണ്. ഏറ്റവും കുറവ് ആദിവാസികളുള്ള ജില്ല? കോട്ടയം, ആലപ്പുഴ, എറണാകുളം, കൊല്ലം. ഓപ്ഷൻ ബി ആണ് ശരി, ആലപ്പുഴയാണ്. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനങ്ങളിൽ ഏറ്റവും ചെറുത്? ഇരവികുളം, പെരിയാർ, പാമ്പാടുംചോല, കരിമ്പുഴ. ഏറ്റവും ചെറുത് പാമ്പാടുംചോലയാണ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? മൂലമറ്റം, കായംകുളം, ഷോളയാർ, ചെങ്കുളം. ഇതിൽ ഓപ്ഷൻ എ ആണ് ശരി, മൂലമറ്റമാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം? കടുവ, ആന, വരയാട്, നക്ഷത്രയാമ. ഓപ്ഷൻ ബി ആണ് ശരി, ആനയാണ്. മംഗളവനം പക്ഷിസങ്കേതം ഏത് നഗരത്തിലാണ്? കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം, എറണാകുളം. മംഗളവനം എറണാകുളം ജില്ലയിലാണ്.